ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിലും ഹരിത വിദ്യാലയ പ്രഖ്യാപനം നടത്തി. കേരള സംസ്ഥാന സർക്കാർ മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിലും ഹരിത വിദ്യാലയമായി പ്രഖ്യാപനം നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സ്പെഷ്യൽ അസംബ്ലിയിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ എം ഷാജി സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു. സ്കൂൾ ചെയർപേഴ്സൺ ആര്യ കെ ആറിന്റെ നേതൃത്വത്തിൽ കുട്ടികൾ മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുകയില്ലെന്നും മാലിന്യങ്ങൾ അതത് സ്ഥലങ്ങളിൽ കൃത്യമായി നിക്ഷേപിച്ചുകൊണ്ട് സ്കൂളിനെ ഹരിത വിദ്യാലയമായി സംരക്ഷിക്കുമെന്നും പ്രതിജ്ഞയെടുത്തു. പ്രിൻസിപ്പാൾ കെ വി സജി സ്വാഗതം ആശംസിച്ച ചടങ്ങിന് headmaster Sankaran K A, P T A executive അംഗം രതീഷ് എം ആർ എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ ചെയർപേഴ്സൺ ആര്യ കെ ആർ നന്ദി പറഞ്ഞു.
ആ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി നിങ്ങളെല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ പ്രഖ്യാപനം സംരക്ഷിക്കാൻ നമുക്ക് കഴിയണം. രണ്ടായിരത്തി ഇരുപത്തിനാല് വിട പറയുകയാണ്. നാളെ പുതുവത്സരാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് തുടങ്ങി. നമ്മുടെ ഗവൺമെന്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി പ്രഖ്യാപിക്കുമെന്നാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ ഘട്ടം ഘട്ടമായി പുരോഗമിച്ചു വരികയാണ്. ജനപ്രതിനിധികളുടെ യോഗം, ഉദ്യോഗസ്ഥന്മാരുടെ യോഗം, സ്ഥാപന മേധാവികളുടെ യോഗം, ബഹുജനങ്ങളുടെ മീറ്റിങ്ങുകളൊക്കെ നമ്മുടെ സംസ്ഥാനത്തെ വിവിധ തലങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മാലിന്യങ്ങൾ, ആ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും ഇനിയുണ്ടാകുന്ന മാലിന്യങ്ങൾ അവനവന്റെ ഉത്തരവാദിത്വത്തിൽ സംസ്കരിക്കാൻ കഴിയണം എന്നതാണ് ഗവൺമെന്റ് പറയുന്ന ഒരു കാര്യം.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.